മനുഷ്യാവകാശ സംഘടനകളുടെ മറവിൽ നേരത്തെ നിരോധിച്ച നിരോധിത ഭീകര സംഘടനകൾ തലപൊക്കുന്നതായിട്ടുള്ള റിപ്പോർട്ട് പിന്നെയും ലഭിക്കുന്നത്. പുതുതായി രൂപീകരിക്കുന്ന പല മനുഷ്യാവകാശ സംഘടനകളും ഇപ്പോൾ നിയന്ത്രിക്കുന്നത് ഈ പറഞ്ഞ നിരോധിത സംഘടനകളുടെ നേതാക്കൾ തന്നെയാണ്. അതിനവർക്ക് വിദേശ ഫണ്ടിംഗ് അടക്കം ലഭിക്കുന്നു എന്നുള്ള ആക്ഷേപവും ഉയരുന്നുണ്ട്. ഇത്തരത്തിലുള്ള സംഘടനകളുടെ പ്രവർത്തനം കേന്ദ്ര ഏജൻസികൾ ശക്തമായി തന്നെ നിരീക്ഷിക്കുന്നുവെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. National Confederation for Human Dignity and റൈറ്റ്സിന്റെ തലപ്പത്ത് നിരോധിത ഭീകര സംഘടനയുടെ സംസ്ഥാന അധ്യക്ഷൻ കൂടി എത്തിച്ചേർന്നിരിക്കുന്നുവെന്നാണ് ഒരു മാധ്യമം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. കോഴിക്കോട് കേന്ദ്രീകരിച്ച് പുതുതായി രൂപീകരിച്ച ഒരു സംഘടന കൂടിയാണ് ഇത്. 2022 കേന്ദ്ര സർക്കാർ NCHROയെ നിരോധിച്ചു. PFIയുമായി ബന്ധമുണ്ടെന്ന് കണ്ടെത്തിയതിനെ തുടർന്നായിരുന്നു നടപടി. ഇതിൻ്റെ സംസ്ഥാന അധ്യക്ഷൻ കൂടിയാണ് ഈ സംഘടനയുടെ തലപ്പത്തെത്തിയതെന്നാണ് ആക്ഷേപം. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ മാധ്യമങ്ങൾ പുറത്തുവിട്ടുകൊണ്ടിരിക്കുകയാണ്. തമിഴ്നാട്, കർണാടക, ആന്ധ്രാപ്രദേശ്, രാജസ്ഥാൻ, ഗോവ, ന്യൂഡൽഹി എന്നിവിടങ്ങൾ കേന്ദ്രീകരിച്ചായിരുന്നു NCHRO പ്രവർത്തിച്ചത്. ഫെബ്രുവരി 16-ാം തീയതി കോഴിക്കോട് ഇൻഡോർ സ്റ്റേഡിയം ഹാളിൽ വെച്ച് പുതിയ സംഘടനയുടെ പ്രഖ്യാപനം നടത്തി. വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള പഴയ നേതാക്കളും അർബൻ നക്സലുകളും പരിപാടിയിൽ പങ്കെടുത്തു എന്നുള്ള വിവരമാണ് ഇതിലൂടെ മാധ്യമങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. ആദ്യം ജമാഅത്തെ ഇസ്ലാമിയുടെ കീഴിലുള്ള കോഴിക്കോട് വിദ്യാർത്ഥി ഹാളിലായിരുന്നു ഈ പരിപാടി നിശ്ചയിച്ചത്. നിരവധി ആളുകൾ ഇതിൽ പങ്കെടുത്തുവെന്നും ഇന്ത്യക്ക് കേരളത്തിന് പുറമെ മറ്റ് പല സംസ്ഥാനങ്ങളിൽ നിന്നും നിരവധി ആളുകൾ എത്തിച്ചേർന്നുവെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇനി ഇന്ത്യയെ സംബന്ധിച്ച് ഇപ്പോഴുണ്ട ഏറ്റവും വലിയ ഭീകരതയ്ക്ക് വിളനിലമായി മാറുന്ന Pakistan അതിർത്തി മേഖലയൊക്കെ തന്നെ വലിയ ജാഗ്രതയോടുകൂടി ഇന്ത്യ വീക്ഷിക്കുന്നു. വർഷങ്ങളായി Pakistan ഉള്ള ആ ദുഷ്പേര്, ഭീകരതയുടെ മൊത്ത വിതരണക്കാർ, വിളനിലം എന്നുള്ളത് ഇപ്പോഴും ആവർത്തിക്കുന്നെങ്കിൽ പോലും അവരുടെ മാനസിക സ്ഥിതി ഇതുവരെയും മാറിയിട്ടില്ല. ഇത്രയും ദാരിദ്ര്യത്തിലും സാമ്പത്തിക ഞെരുക്കത്തിലും മുന്നോട്ട് പോകുമ്പോഴും തീവ്രവാദ ശ്രമങ്ങൾക്ക് വേണ്ടി പണം കണ്ടെത്താനും സ്വരൂപിക്കാനും അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കാനും ഇന്നും ശ്രമിക്കുന്നു പാക്. അതിൻ്റെ പരിണത ഫലങ്ങൾ ഒരേ നാണയത്തിൻ്റെ ഇരുവശമാണെന്നുള്ള തിരിച്ചറിവ് ഇപ്പോഴുണ്ടാകുന്നു. അതിൻ്റെ ഭാഗമായി തന്നെയാണ് Pakistan ഇൽ തന്നെ വിഭജന സാധ്യതയടക്കം ചൂണ്ടിക്കാട്ടി ഒരു ഭാഗം സംഘടനകൾ, Pakistan തന്നെ വിശേഷിപ്പിക്കുന്ന തീവ്രവാദ സംഘടനകൾ തലപൊക്കുന്നത്. 12-ലധികം ഗ്രൂപ്പുകളാണ് പാക് സർക്കാരിനെതിരെ ഇന്ന് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന പ്രബല ഗ്രൂപ്പുകൾ. അതിൽ 5 എണ്ണം ഇന്ത്യ കേന്ദ്രീകരിച്ചുള്ള ലഷ്കർ ഇ തൈബ, ജെയ്ഷെ മുഹമ്മദ് എന്നിവ പോലുള്ള ഭീകര സംഘടനകൾ കൂടിയുണ്ട് എന്നാണ് ഏറ്റവും പുതിയ കോൺഗ്രഷണൽ റിപ്പോർട്ടിലൂടെ വ്യക്തമാക്കുന്നത്. ഒട്ടനവധി സായുധ സംഘങ്ങൾ, രാജ്യാന്തര തീവ്രവാദ ഗ്രൂപ്പുകളുടെ താവളം, ഇതൊക്കെയായി Pakistan മാറിയിരിക്കുന്നു. അമേരിക്കൻ ഉദ്യോഗസ്ഥർ ഇതിനോടകം തന്നെ കണ്ടെത്തിയ കാര്യമാണ്. അവയിൽ ചിലത് 1980 മുതൽ തന്നെ പ്രവർത്തിക്കുന്നതാണെന്നാണ് നിലവിൽ മനസ്സിലാക്കാനായി കഴിയുന്നത്. നേരത്തെ നടന്ന ക്വാഡ് ഉച്ചകോടിയുടെ തലേ ദിവസം അമേരിക്കൻ കോൺഗ്രസിന്റെ ഉഭയകക്ഷി ഗവേഷണ വിഭാഗം ഇങ്ങനെ ഒരു റിപ്പോർട്ട് പുറത്തുവിട്ടത് ഏറെ നടുക്കുന്നതായിരുന്നു.
Pakistan ഇൽ പ്രവർത്തിക്കുന്ന ഈ ഗ്രൂപ്പുകളെ 5 വിഭാഗങ്ങളായി തരംതിരിക്കുന്നു. ആഗോള ഭീകര സംഘടന, അഫ്ഗാനിസ്ഥാൻ ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്നവ, ഇന്ത്യ കശ്മീർ ലക്ഷ്യം വെച്ചുള്ളവ, പ്രാദേശിക ഭീകര ഗ്രൂപ്പുകൾ, വിഭാഗീയത അടിസ്ഥാനമാക്കിയുള്ള അടുത്ത ഗ്രൂപ്പ്, അതായത് ഷിയ വിരുദ്ധ ഗ്രൂപ്പുകൾ. ഇങ്ങനെ 5ആയി തന്നെ തരംതിരിച്ചിട്ടുണ്ട്. അതനുസരിച്ചുകൊണ്ട് ഇവരുടെ പ്രവർത്തന രീതികളും പ്രത്യാഘാതങ്ങളും എടുത്തു പറയുന്നു. 80കളുടെ അവസാനത്തിൽ Pakistan ഇൽ രൂപീകൃതമായ ലഷ്കർ ഇ തയ്ബ 2001 ഒരു വിദേശ ഭീകര സംഘടനയായി മാറി. മുംബൈയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആക്രമണം, അതുപോലെ തന്നെ മറ്റ് പല ആക്രമണങ്ങൾക്കും ലഷ്കർ ഇ തയ്ബ തന്നെയാണ് ഉത്തരവാദി. എന്നാൽ ഇതിനൊക്കെയുള്ള തിരിച്ചടികൾ Pakistan നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇത്തരത്തിൽ 12-ലധികം ഭീകര സംഘടനകൾ പ്രവർത്തിക്കുമ്പോൾ Pakistan ഉം തിരിച്ചടി സംഭവിച്ചുകൊണ്ട് സമീപകാലത്തെ ഏറ്റവും വലിയ ശക്തമായ ആക്രമണം നടത്തി BLAയും അവിടെ പാക്കിൻ്റെ ഉറക്കം കെടുത്തുകയാണ്. 400-ലധികം യാത്രക്കാരുമായി പോയിരുന്ന ട്രെയിനെ റാഞ്ചിക്കൊണ്ടായിരുന്നു BLA Pakistan സർക്കാരിനെ ആദ്യം വെല്ലുവിളിച്ചത്. Pakistan സൈന്യത്തെ വെല്ലുവിളിച്ചുകൊണ്ട് തങ്ങളുടെ ശക്തി കാട്ടി സൈനിക നടപടിയിലൂടെ 30-ലധികം തീവ്രവാദികളെ വകവരുത്തിയെന്ന് Pakistan പറയുന്നെങ്കിലും ബലൂചിസ്ഥാൻ തൊട്ടുപിറകെ അടുത്ത ദിവസം തൊട്ടടുത്ത തലവേദന സൃഷ്ടിച്ചു. Pakistan വ്യക്തമായി തന്നെ അക്കാര്യം മനസ്സിലായി. ബലൂചിസ്ഥാൻ എന്ന സ്വതന്ത്ര രാജ്യം എന്നുണ്ടാകുന്നു അന്നുവരെ ഈ സമരം മുന്നോട്ട് കൊണ്ടുപോകുമെന്ന് അവർ ആവർത്തിക്കുന്നു. BLAയുടെ ഈ ആവശ്യത്തിന് മുന്നിൽ മുട്ടുമടക്കേണ്ടി വരുമോ എന്ന ആശങ്ക ഇന്ന് Pakistan ഉണ്ട്. വർഷങ്ങളായി ഒളിഞ്ഞും തെളിഞ്ഞും ഒട്ടനവധി ഭീകരാക്രമണങ്ങൾ BLA നടത്തുന്നു. എന്നാൽ ഇത്ര വലിയൊരു ആക്രമണം അവർ പ്ലാൻ ചെയ്യുന്നുവെന്ന് Pakistan രഹസ്യാന്വേഷണ ഏജൻസികൾക്ക് പോലും കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് അവരുടെ ഏറ്റവും വലിയ വീക്ക്നെസ്സായി എടുത്തു പറയുന്നത്. BLAയുടെ ഈ ആക്രമണ രീതികളുടെ തീവ്രത വർദ്ധിച്ചു പോരുന്നു. ഓരോ ദിവസം കഴിയും തോറും, ഓരോ വർഷം പിന്നിടുമ്പോഴും BLA കരുത്താർജിച്ചു വരുന്നു എന്നുള്ളതാണ് ഈ ട്രെയിൻ റാഞ്ചലിന് പിന്നാലെ മനസ്സിലാക്കേണ്ടതും Pakistan ഭരണകൂടത്തിന് ഒരു തിരിച്ചറിവുണ്ടാകേണ്ടതും. 2007 ബലൂച്ച് നേതാവായ നവാബ് അക്ബർ ബുഗ്തിയെ Pakistan സൈന്യം കൊലപ്പെടുത്തി. അതിനുശേഷമാണ് ബലൂചിസ്ഥാൻ എന്നുള്ള വിഷയം വളരെ വലുതായി അലയടിച്ചു തുടങ്ങിയത്, Pakistan ന്റെ തീരാ തലവേദനയായി മാറിയത്. വലിയ വികസനങ്ങൾക്ക് സാധ്യമായൊരു പ്രദേശമാണ് ബലൂചിസ്ഥാനെങ്കിലും ധാതുസമ്പന്നമായ മേഖലയാണെങ്കിൽ പോലും ഒട്ടും തന്നെ തിരിഞ്ഞു നോക്കാൻ തയ്യാറാകാതെ ആ മേഖലയെ മുച്ചൂടും മുടിക്കാനുള്ള നീക്കമാണ് Pakistan നോക്കുന്നത്. ബലൂചിസ്ഥാനിൽ അയൽരാജ്യമായ ചൈനയ്ക്കുൾപ്പെടെ വലിയ കണ്ണുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതിനുള്ള കാരണവും ഈ ധാതു സമ്പത്ത് തന്നെയാണ്. Pakistan ഇലെ ഏറ്റവും വലിയ പ്രവിശ്യയാണ് ബലൂചിസ്ഥാനെങ്കിലും ജനസംഖ്യയുടെ കാര്യത്തിൽ ഏറ്റവും ചെറുതാണ് ഈ മേഖല. വെറും 15 ദശലക്ഷം ആളുകളാണ് ഇവിടെയുള്ളത്. അതിൽ മുക്കാൽ ഭാഗവും ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളവർ. തങ്ങൾ സമ്പന്നരാണെന്നും എന്നാൽ തങ്ങൾക്ക് അവകാശപ്പെട്ട സമ്പത്ത് വിദേശ രാജ്യങ്ങൾ കൊള്ളയടിച്ചു കൊണ്ടുപോകാനായി Pakistan തന്നെ മൗനാനുവാദം നൽകുന്നു എന്നുൾപ്പെടെയുള്ള നിരവധി കാര്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഈ BLA ശക്തമായ പോരാട്ടങ്ങൾക്ക് മുൻനിരയിലെത്തുന്നത്. ബലൂചിസ്ഥാനെ Pakistan സർക്കാർ നിരന്തരമായി അവഗണിക്കുന്നു. ഈ അവഗണിക്കുന്നതനുസരിച്ച് BLA എന്ന സംഘടനയുടെ വളർച്ചയ്ക്ക് അത് മുതൽക്കൂട്ടായി മാറി. സായുധ കലാപമടക്കമുള്ള ചാവേർ ആക്രമണം പോലുള്ള ആസൂത്രണങ്ങളിലേക്ക് അവർ കടക്കുന്നു. നാൾക്കുനാൾ കരുത്താർജിച്ചു വന്നുകൊണ്ടിരിക്കുന്നു. എന്തിനേറെ പറയുന്നു, ഇന്ന് അഭ്യസ്തവിദ്യരായിട്ടുള്ള വിദ്യാർത്ഥികളും യുവാക്കളുമൊക്കെ ഈ സംഘടനയുടെ ഭാഗവാക്കായി മാറുന്നു. ആദ്യം സാധാരണക്കാരായിട്ടുള്ള നിരവധി ആളുകളായിരുന്നു ബലൂച്ച് ലിബറേഷൻ ആർമി അംഗങ്ങൾ. എന്നാൽ ഇന്ന് വിദ്യാർത്ഥികളും ഉന്നത ബിരുദം നേടിയവരുമൊക്കെ ഈ സംഘടനയിൽ അംഗമായി പ്രവർത്തിക്കുന്നു. തിരിച്ചറിവുണ്ടായപ്പോൾ, വിദ്യാഭ്യാസം നേടിയപ്പോൾ അവർക്ക് സ്വന്തം മണ്ണ് തിരിച്ചു പിടിക്കണമെന്ന അതിയായ ആഗ്രഹമുണ്ടാകുന്നു. 5000-ത്തിലധികം ആളുകൾ ഇപ്പോൾ ഈ സംഘടനയിലെ അംഗങ്ങളാണെന്ന് കണക്കാക്കുന്നുണ്ട്. അതിൽ വിദ്യാർത്ഥികളും ബിരുദധാരികളുമൊക്കെ ഉൾപ്പെടുന്നുവെന്ന് വേണം മനസ്സിലാക്കാൻ. ബലൂചിസ്ഥാനിലെ വിദ്യാർത്ഥി സംഘടനകൾ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ സൈനികവൽക്കരണം സംബന്ധിച്ചുള്ള ആശങ്ക ഉയർത്തിയിട്ടുണ്ട്. 2024 ഡിസംബറിൽ Pakistan സുരക്ഷാ സേനയുടെ അടിച്ചമർത്തലുകൾക്കെതിരെ ശക്തമായ പോരാട്ടത്തിന് വേണ്ടി വിദ്യാർത്ഥി സംഘടനകൾ ആഹ്വാനം ചെയ്തിരുന്നു. ആ പ്രതിഷേധം ഉരുത്തിരിഞ്ഞു വന്നതാകട്ടെ ക്വറ്റയിലെ ബോലൻ മെഡിക്കൽ കോളേജിലും. അതുകൊണ്ട് തന്നെയാണ് ഈ മേഖല സൈന്യത്തിനെതിരായും സർക്കാരിനെതിരായും ഭാവിയിൽ ഉരുത്തിരിഞ്ഞു വരുമെന്ന കാര്യത്തിൽ സംശയമില്ലാത്തത്. സുരക്ഷാ സേന തങ്ങളുടെ കോളേജ് ഹോസ്റ്റലുകൾ കൈയടക്കി. അതിനെതിരെ അതിശക്തമായ പ്രതിഷേധം. എന്നാൽ വിദ്യാർത്ഥികൾക്ക് നേരെ വലിയ തോതിലുള്ള ആക്രമണം അവർ അഴിച്ചുവിടുകയും ചെയ്തു. പരാതി കൊടുത്തെങ്കിലും മറ്റൊരു നിർവാഹവും ഉണ്ടായില്ല. ഈ പരാതി പരിഹരിക്കാൻ അധികൃതർക്ക് തയ്യാറായില്ല. ആ നിരാശയിൽ അവർ എത്തിച്ചേർന്നതാകട്ടെ BLAയിലും. BLAയുടെ അംഗസംഖ്യ വർദ്ധിക്കാനും BLAക്ക് പുതിയ നൂതനമായ പോരാട്ടങ്ങൾക്ക് സാക്ഷ്യം വഹിക്കാനും അതിനുള്ള സൂത്രങ്ങൾ പറഞ്ഞു നൽകാനും ഇതിലൂടെ വിദ്യാർത്ഥികൾക്ക് സാധിക്കുന്നു.